വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വാർത്താ അറിയിപ്പാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. രോഗം സ്ഥിരീകരിച്ച് ഒ പി എടുക്കാൻ എത്തുന്നവരിൽ നിന്ന് പോലും വൈറസ് ബാധ ഡോക്ടർമാരിലേക്ക് പകരുന്ന സാഹചര്യത്തിലും വൈറസിന്റെ വകഭേദത്തിന് വ്യാപന തീവ്രത കൂടുതലാവുകയും ഈ മാസം മാത്രം രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത് പേർക്ക് രോഗം സ്ഥിരീകരിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ സംസ്ഥാനത്തുടനീളം അതീവ ജാഗ്രത പ്രഖ്യാപിച്ചു. മലപ്പുറത്തും കണ്ണൂരും ഈ വർഷം മാത്രം പതിനായിരത്തിലേറെ പേർക്കാണ് വൈറസ് ബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. കടുത്ത പനി, ചുമ, തൊണ്ടവേദന, വയറുവേദന, പുറംവേദന, വിശപ്പില്ലായ്മ, പേശീവേദന, ശരീരവേദന എന്നീ ലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ സാധാരണ പനിയാണെന്ന് തെറ്റിദ്ധരിച്ച് ചികിത്സ വൈകിപ്പിക്കരുതെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. തലച്ചോറിലേക്ക് വ്യാപിച്ചാൽ രോഗം സങ്കീർണമാകും. രോഗലക്ഷണങ്ങൾ ആരംഭിച്ചാൽ അഞ്ചു ദിവസമെങ്കിലും മറ്റുള്ളവരുമായി ഇടപഴകരുത്. കേരളത്തിലെ സ്കൂൾ വിദ്യാർത്ഥികളിൽ രോഗം വ്യാപിക്കുന്ന സാഹചര്യത്തിൽ രക്ഷിതാക്കളും അധ്യാപകരും ആശങ്കയിലായിരിക്കുകയാണ്. മലപ്പുറം, കണ്ണൂർ ജില്ലകളിലാണ് മുണ്ടിനീർ വ്യാപനശേഷി കൂടുതലായിരിക്കുന്നത്. വായുവിലൂടെ പകരുന്ന രോഗമായതിനാൽ ഒ പി എടുക്കാനെത്തുന്നവരിൽ നിന്ന് ഡോക്ടർമാർക്കും പകരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ രണ്ട് ഡോക്ടർമാർക്ക് രോഗമുണ്ടായിട്ടുണ്ട്. വൈറസിന്റെ വകഭേദമാണ് വ്യാപന തീവ്രത വർദ്ധിപ്പിക്കുന്നതെന്നും പതിനഞ്ച് വയസ്സുവരെയുള്ള കുട്ടികളിൽ മാത്രമുണ്ടാകാവുന്ന രോഗം മുതിർന്നവരിലേക്കും വ്യാപിക്കുന്നതിന് കാരണം കാലാവസ്ഥാ വ്യതിയാനമാണെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. മുണ്ടിനീരിനെ ചെറുക്കുന്നതിനായി കുട്ടികൾക്ക് ഒന്നര വയസ്സിനകം നൽകിയിരുന്ന മംസ്, മീസിൽസ്, റുബല്ല വാക്സിൻ കഴിഞ്ഞ എട്ട് വർഷമായി നൽകുന്നില്ല. സ്കൂളിൽ വിദ്യാർത്ഥികൾ അടുത്തിടപഴകുമ്പോൾ രോഗവ്യാപന സാധ്യതയേറും. ഉമിനീർ ഗ്രന്ഥിയിലുണ്ടാകുന്ന വീക്കമാണ് മുണ്ടിനീർ അഥവാ മംസ്. രോഗമുള്ളവർ തുമ്മുകയോ ചുമയ്ക്കുകയോ ചെയ്യുമ്പോൾ വൈറസ് വായുവിൽ പടരും. രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ സ്വയം ചികിത്സയ്ക്ക് നിൽക്കാതെ ഉടൻ തന്നെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ ചികിത്സ തേടണമെന്ന് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുന്നു.